അറുപത് വർഷമായി എടുത്ത ലോട്ടറി ടിക്കറ്റുകളെല്ലാം ചാക്കുകളിൽ കെട്ടി നിധി പോലെ സൂക്ഷിക്കുകയാണ് കരിവെള്ളൂർ പാലക്കുന്നുള്ള പി പി രാഘവൻ എന്ന എഴുപത്തിയെട്ടുകാരൻ. നാല് കോടി രൂപയുടെയെങ്കിലും ടിക്കറ്റുകളുണ്ട് തന്റെ ശേഖരത്തിലെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കരിവള്ളൂർ പാലക്കുന്ന് കിഴക്കേ ആണൂരിലെ രാഘവേട്ടൻ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. ഒരു രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമുള്ള ഭാഗ്യക്കുറികൾ മുതൽ രണ്ട് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയും അംബാസഡർ കാറും ലഭിക്കുന്ന ടിക്കറ്റുകൾ വരെയുണ്ട് രാഘവേട്ടന്റെ ശേഖരത്തിൽ. രാഘവേട്ടനും ഭാര്യ ശാന്തേച്ചി മാത്രമുള്ള വീടിന്റെ ഒരു മൂലയിൽ നാല് വലിയ ചാക്കുകെട്ടുകളിലായി ലോട്ടറി ടിക്കറ്റുകൾ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. നാല് കോടി രൂപയുടെ ടിക്കറ്റുകളെങ്കിലും കാണുമെന്നാണ് രാഘവേട്ടന്റെ അവകാശവാദം. ചെറിയ ചെറിയ തുകകൾ മിക്കപ്പോഴും രാഘവേട്ടന് സമ്മാനമായി ലഭിക്കാറുണ്ടായിരുന്നു. അമ്പതിനായിരം രൂപയാണ് അടിച്ചതിൽ വലിയ ലോട്ടറി.
ഭാര്യേൻ്റെ പേരിൽ ഒരു രണ്ട് മുറി പീടികയുണ്ട്. അതിൽ ചെറിയൊരു കച്ചവടം. ആ കച്ചവടത്തിൽ ആകുമ്പോൾ എല്ലാവരും വന്ന് കാണുന്ന സ്ഥലമായതുകൊണ്ട് പല ഏജൻറ്റുമാരും വന്നിട്ട് ടിക്കറ്റ് നിർബന്ധം നിർബന്ധമില്ല എങ്കിലും എന്നെ സമീപിക്കും. ഞാൻ ഒരു പരീക്ഷണമല്ലേ, എനിക്കിങ്ങനെ എടുത്തു കൊണ്ടുവന്നു. അത് കരിവെള്ളൂർ ഒട്ടുമിക്ക ഏജൻറ്റുമാർക്കും എന്നെ അറിയാം. അവരെല്ലാം എവിടെ വഴിക്ക് കണ്ടാലും എന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സമീപിക്കും. മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കല്, അവർക്കൊരു ജീവിതമാർഗ്ഗമല്ലേ. അപ്പോൾ അതുമാതിരി ഞാനും എടുക്കാൻ ഒരു ഹരത്തിലേക്കെത്തി. ചെറിയ ചെറിയ പ്രൈസ് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നു. പിന്നെ വലിയ പ്രൈസ് എന്ന് പറഞ്ഞാൽ അമ്പത് അമ്പതിനായിരം ഉറുപ്പ്യ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഒരു നാല് കോടി കൂടുതലായിട്ട് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആർക്കും വേണമെങ്കിലും എണ്ണി നോക്കുന്നവർക്ക് എണ്ണി നോക്കാം, അതിൽ കൂടുതലേ ഉണ്ടാവും, കുറവ് കുറയില്ല.
കർഷകനായിരുന്നു രാഘവേട്ടൻ. പശുക്കളുണ്ടായിരുന്നു. തെങ്ങും കമുകും വാഴയുമെല്ലാം ധാരാളമായി കൃഷി ചെയ്തിരുന്നു. രാഘവേട്ടന്റെ ലോട്ടറി പ്രണയത്തോട് ശാന്തേച്ചിക്കും പരാതിയില്ല. ഓരോരാൾക്കും ഓരോ തരം ഇഷ്ടമായിരിക്കില്ലേ, അതിൻ്റെ കൂടെ താനും നിൽക്കുന്നു എന്നാണ് ശാന്തേച്ചിയുടെ പക്ഷം. News bureau, Payyanur.